ഹലോ ഡിയേഴ്സ്, എല്ലാവരും എന്ത് പറയണു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമുക്ക് ഇന്നൊരു panel cut churidar തയ്ച്ചാലോ? യോക്ക് പോർഷൻ സെപ്പറേറ്റ് ചെയ്യാതെ ഫ്രണ്ട് തൊട്ട് മേലെ തൊട്ട് താഴെ വരെ ഒറ്റ പീസിൽ നമുക്ക് പാനൽ കട്ടായിട്ടുള്ളൊരു ചുരിദാർ തയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് നൈറ്റി തുണിയാണേ. ഇത് ഒരു മൂ മൂന്ന് ഇരുപതൊക്കെ ഉണ്ട്. സാധാരണ നൈറ്റി തുണി രണ്ടേ തൊണ്ണൂറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു പാനൽ കട്ട് ചുരിദാർ തയ്ക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് ഷോൾഡർ വേണ്ടത് പതിനാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് നോർമലി ഏഴ് ഇഞ്ചായിരിക്കുമല്ലോ. അപ്പോൾ ഇത് പാനൽ കട്ടായതുകൊണ്ട് ഏഴ് ഇഞ്ചിൻ്റെ പകുതി മൂന്നര ഇഞ്ച്, പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നാലിഞ്ച് ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഏകദേശം നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം വരുന്നത് ഒരു പതിമൂന്ന് ഇഞ്ചിലൊക്കെയാണല്ലോ, പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ചിലൊക്കെയാണല്ലോ. അവിടെ നിന്നും നമ്മുടെ ഹിപ്പിൻ്റെ പോർഷൻ വരുന്ന ഒരു ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഈ ഷേപ്പിൻ്റെയും ഹിപ്പിൻ്റെയും കൂടെ നടുവിൽ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ഇഞ്ചിലേക്ക് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് വെക്കുക. ആ പോയിൻ്റ് വരെ നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത നാലിഞ്ചില്ലേ, ആ നാലിഞ്ച് ദാ താഴെ വരെ താഴെയും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ താഴത്തെ നാലിഞ്ചും മുകളിലത്തെ നാലിഞ്ചും കൂടെ തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ബ്ലൂ കളർ ഉപയോഗിച്ചിട്ടാണ് തുണിയിൽ വരച്ചത്. എന്നാലും അത് വീഡിയോയിൽ വന്നപ്പോൾ ക്ലിയർ ആവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുകളിൽ ഇതാ ഇങ്ങനെ ഒരു വര കൊടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ചുരിദാറിന് three piece ചുരിദാറെന്നും കൂടെ പറയുമെന്ന് തോന്നുന്നു. കാരണം ഫ്രണ്ടിൽ മൂന്ന് പീസും ബാക്കിൽ മൂന്ന് പീസും ആണ് കേട്ടോ വരുന്നത്. ഇനി നമ്മുടെ ഇറക്കം വരെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇറക്കം ഞാനിവിടെ എടുത്തേക്കുന്നത് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് കേട്ടോ. അതായത് നാൽപ്പത്തി ആറ് ഇഞ്ചും പിന്നെ അര ഇഞ്ച് താഴെ മടക്കി അടിക്കാനും അര ഇഞ്ച് ഷോൾഡർ ജോയിനിങ്ങും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും അടക്കം നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് ഇതാ ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതൊന്ന് ഫുള്ളായിട്ട് നീട്ടി വരയ്ക്കുന്നുണ്ട്. ഇത് നൈറ്റി പീസ് ആയതുകൊണ്ട് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ വീതി വരുന്നത്. അപ്പോൾ നമ്മൾ മടക്കി ഇടുമ്പോൾ പതിനാറര ഇഞ്ചാണല്ലോ, അതിൻ്റെ പകുതി എട്ടേകാൽ ഇഞ്ച് താഴെ ദാ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് മുകളിൽ നാല് ഇഞ്ചായിരുന്നു, ഇവിടെ ഒരു എട്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴെ ഭാഗത്ത് അടയാളപ്പെടുത്തിയ എട്ടേകാൽ ഇഞ്ചും മുകളിൽ നമ്മൾ വരച്ച് അവസാനിപ്പിച്ച നാലിഞ്ച് വരച്ച് അവസാനിപ്പിച്ചില്ലേ ഷേപ്പിൻ്റെ ഭാഗത്ത്, അതും ഈ എട്ടേകാൽ ഇഞ്ചും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെരിച്ച് വരും. താഴെ ഭാഗത്ത് വീതി കൂടുതലും മുകൾ ഭാഗത്ത് ആ ഒരു നാലിഞ്ച് രീതിയിലും വരച്ചു കൊടുക്കുക കേട്ടോ.
ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ഈ ഭാഗത്തൂടെ ആ തുണീനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, മുകളിൽ വരെ. ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിലെയും ബാക്കിലെയും നടുവിലുള്ള ഓരോ പീസ് വീതം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാലൻസ് ഉണ്ടായിരുന്ന ആ പീസില്ലേ, അതെടുത്തിട്ട് നേരെ തിരിച്ചിടുക കേട്ടോ. അതായത് നമ്മൾ ഈ താഴെ എട്ടേകാല് മുറിച്ചൊരു ഭാഗം ഉണ്ടായിരുന്നില്ലേ, ആ ഭാഗം നേരെ മുകൾ ഭാഗത്തേക്ക് തിരിച്ചു വെക്കുക. തിരിച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെരിച്ചാണ് വെട്ടിയത്, ചെരിച്ച ഭാഗമല്ല ചെരിച്ച ഭാഗത്തോട് ചേർത്ത് വെക്കേണ്ടത്. നമ്മൾ വെട്ടിയ ഭാഗത്തോട് ചേർത്ത് വെക്കേണ്ടത് നേരെയുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് നേരെയുള്ള ഭാഗത്തെ നമ്മൾ ഒന്ന് റെഡിയാക്കി വെക്കുക. റെഡിയാക്കി വെക്കുമ്പം തുണിയിൽ ചുളിവുകൾ വീഴും. അപ്പം നമ്മൾ താഴെ ഭാഗത്തുള്ള തുണി കറക്റ്റായിട്ട് വെക്കുക. ഒരു വളവിനനുസരിച്ച് തുണി അതിന് നേരെ വെക്കാതെ കറക്റ്റ് ആ നേരെയുള്ള ഭാഗം നേരെ തന്നെ വെക്കുക. അതായത് തുണിയുടെ മുകളിലേക്ക് കയറ്റി വെച്ചാലും കുഴപ്പമില്ല, തുണിയിൽ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നേരെ വെക്കുക. ഇനി നമ്മൾ ബാക്കിയുള്ള അളവുകളും കൂടി ഒന്ന് അടയാളപ്പെടുത്തി തുണീനെ ഒന്ന് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ബാലൻസ് ഷോൾഡർ ഒരു മൂന്നര ഇഞ്ച് കൂടി ഉണ്ടായിരുന്നു. ആ മൂന്നര ഇഞ്ചും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും അടക്കം നാലിഞ്ച് അവിടെ അടയാളപ്പെടുത്തുക. ഇനി താഴേക്ക് കൈക്കുഴി ഒരു ആറര ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ താഴേക്ക്. എന്നിട്ട് അതൊന്ന് വരച്ചു കൊടുക്കണേ. ഇനി ചെസ്റ്റാണ് കേട്ടോ മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ചെസ്റ്റ് നാൽപ്പത് ഇഞ്ചാണ്. നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന് പിന്നെ പ്ലസ് ഒരു ഇഞ്ച് കൊടുക്കണം ലൂസായിട്ട്. പിന്നെ നമ്മളിതാ നമ്മുടെ ജോയിൻ ചെയ്യാനുള്ള സംഭവം ഉണ്ടല്ലോ, ഈ മൂന്ന് തുണികൾ, അതിന് ഒരു അര ഇഞ്ച് അര ഇഞ്ച് വീതം നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇഞ്ച്, പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, മൊത്തം ഒരു പതിമൂന്ന് ഇഞ്ച് കേട്ടോ. ഇനി കൈക്കുഴിയുടെ ഭാഗം ഒന്ന് വളച്ച് വരച്ചു കൊടുക്കണേ, നമ്മൾ സാധാരണ ചെയ്യുന്നതാണല്ലോ. ഇനി ഏകദേശം ഷേപ്പിൻ്റെ ഭാഗത്ത്, അതായത് മുകളിൽ നിന്ന് താഴേക്ക് ഒരു പതിമൂന്ന് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ചിൻ്റെ ഭാഗത്ത് ഷേപ്പിൻ്റെ അളവ് അടയാളപ്പെടുത്തണേ. അപ്പോൾ നമുക്ക് ഷേപ്പ് മുപ്പത്തി നാലാണ് വരുന്നത്. അതിൻ്റെ നാലിലൊന്നെന്ന് പറയുമ്പോൾ എട്ടര, പിന്നെ അര ഇഞ്ച് ലൂസ് കൊടുത്താൽ മതി ഒമ്പത്, പിന്നെ രണ്ട് ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ട് വേണം, പതിനൊന്ന് ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. ഇനി ഹിപ്പ് അടയാളപ്പെടുത്തണം. ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ മുകളിൽ നിന്ന് താഴേക്ക് അളന്നെടുത്തിട്ട് അവിടെ ചെസ്റ്റിൽ നമ്മൾ അടയാളപ്പെടുത്തി അതേ അളവ് തന്നെ അടയാളപ്പെടുത്താം കേട്ടോ. അതായത് ഒരു പതിമൂന്ന് ഇഞ്ചൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാം. എന്നിട്ട് ഷേപ്പാക്കിയിട്ട് ഒന്ന് വരച്ചു കൊടുത്താൽ മതിയേ. ഇനി വരച്ച ഭാഗത്തൂടെ ആ ബാക്കിയുള്ള പീസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമുക്ക് ഫ്രണ്ടിലേക്കുള്ള മൂന്ന് പീസും ബാക്കിലേക്കുള്ള മൂന്ന് പീസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിങ്ങനെ വെക്കും, ഇങ്ങനെ വെച്ച് തയ്ക്കുന്ന സമയത്ത് നമുക്ക് അടിഭാഗത്ത് നല്ല വീതി കിട്ടും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കൈയാണ്. ബാക്കി ഇത്രയും തുണി ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഫുള്ള് എത്രയാണോ കിട്ടുന്നത് അത്രയും കൈ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു പതിനാറര ഇഞ്ച് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് പതിനാറര ഇഞ്ച് ഫുള്ളായിട്ട് വെക്കാം. അതായത് ഒരു ത്രീ ഫോർത്ത് കൈ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇറക്കം പതിനാറര ഇഞ്ചുണ്ട്. പിന്നെ വീതി ഞാനൊരു ഒൻപതര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ ജോയിൻ ചെയ്ത കൈയായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്നാലേ നീളം കിട്ടുള്ളൂ, അല്ലെങ്കിൽ നീളം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുക്കുന്നത്. താഴെ ഭാഗത്ത് ഞാനൊരു എട്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സാധാരണ കൈ വരച്ച് വെട്ടുന്നത് പോലെ തന്നെ കൈ വരച്ച് വെട്ട് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് പീസും കൂടെ വന്നു. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കഴുത്ത് തയ്ച്ച് മറിക്കാനുള്ളൊരു പീസും കൂടെ വെട്ടിയെടുക്കുന്നുണ്ട്. ഇനി ലൈനിങ് വെട്ടുവാണേ. ലൈനിങ് നമ്മൾ എങ്ങനെയാണോ ഒറിജിനൽ തുണി വെട്ടിയത് അതേപോലെ തന്നെ വെട്ടുക കേട്ടോ. ഈ ലൈനിങ്ങിന് പതിനാറര ഇഞ്ച് വീതി തന്നെ ഉണ്ടായിരുന്നു, അതായത് മുപ്പത്തിമൂന്ന് ഇഞ്ച് തന്നെ വീതി ഉണ്ടായിരുന്നു. നല്ല ലൈനിങ് ആയിരുന്നു കേട്ടോ മേടിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നല്ല തുണി വെട്ടിയതുപോലെ തന്നെ ഈ ലൈനിങ് തുണി ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നമുക്ക് തയ്ക്കാൻ കുറച്ചുകൂടെ സുഖം. സാധാരണ പോലെ വെട്ടാം, പക്ഷേ എന്നാലും അത് തയ്ച്ച് വരുന്ന സമയത്ത് നമുക്ക് തയ്യലിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനെ തന്നെയാണെങ്കിൽ നമുക്ക് നല്ല തുണീൻ്റെ കൂടെ തന്നെ വെച്ചങ്ങ് തയ്ക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് നല്ല തുണി എങ്ങനെയാണോ വെട്ടിയത് അതേപോലെ തന്നെ ലൈനിങ് തുണിയും വെട്ടിയെടുക്കാം കേട്ടോ.
ചുരിദാറിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാവേ. വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് കൂടുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മനസ്സിലായിട്ടുണ്ടെങ്കിൽ കൂടെ കൂടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, സ്റ്റേ ട്യൂൺഡ്.